ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരുപാട് തിരക്കുകളിലൊക്കെ പെട്ടുപോയി. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി വേറൊരു ആവശ്യത്തിനായിട്ട് പോയപ്പോൾ ജസ്റ്റ് നമ്മുടെ പ്രീതി സിൽക്സിലൊന്ന് കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോഴേ ഞങ്ങൾ ഷോപ്പിംഗ് ഉദ്ദേശിച്ച് വന്നതൊന്നായിരുന്നില്ല കേട്ടോ, വേറൊരു ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുരിദാറിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ മെറ്റീരിയലുണ്ട്, നമ്മൾ നൈറ്റി തയ്ക്കാൻ പറ്റിയത് അല്ലെങ്കിൽ ചുരിദാർ ടോപ്പുകൾ തയ്ക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ളതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അവൾക്ക് എന്തായാലും മെറ്റീരിയൽ മതി തന്നെ മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ബ്ലൗസിൻ്റെ പീസുകൾ, പീസല്ല കട്ട് ചെയ്ത് നമ്മളെടുത്തതാണ്, നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ബ്ലൗസ് പീസൊക്കെ വാങ്ങി. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസൊക്കെ ഭംഗിയുണ്ടോയെന്നുള്ളതൊന്ന് കണ്ടിട്ടെല്ലാവരും അഭിപ്രായം പറയണേ. പൊതുവേ നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് പോരാന്ന് വെച്ച് കയറിപ്പോയി കഴിഞ്ഞാലേ പിന്നെ കാണാതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ തോന്നില്ല. അങ്ങനത്തെ സ്വഭാവം പൊതുവേ പെണ്ണുങ്ങൾക്കുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോരാനിരിക്കുമ്പോഴാണ് നല്ല ചുരിദാർ മെറ്റീരിയൽ മാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ജസ്റ്റ് അതിലൊന്ന് കയറി തരയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാര്യം എടുത്ത് പറയുകയാണ്, നമ്മുടെ പ്രീതി സിൽക്സ് മലപ്പുറത്തുള്ള ചേച്ചിമാരൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് നമ്മുടെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെ ചോദിച്ചാലും ക്ഷമയോടുകൂടി എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വലിയൊരു കാര്യമല്ലേ.
ഇവിടെ ബമ്പർ ഡിസംബറായിട്ട് ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും, ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും, സാരികളായാലും ബ്രൈഡൽ സാരികളൊക്കെ നമുക്ക് 999 റുപ്യ മുതലാണ്. അതുപോലെ ലെഹങ്കാസ് 999 റുപ്യക്ക് തുടങ്ങുന്നുണ്ട്. ഇത് ചന്തേരി സിൽക്കിൽ വരുന്ന സാരിയാണ്, 199 രൂപയാണ്. നോർമൽ വാഷ് നോർമൽ യൂസാണ് വരുന്നത്. ടീച്ചേഴ്സും കൂടുതലും നമുക്ക് കൂടുതലും ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സാധനങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ.
അപ്പോഴേ ആ ഫ്ലോറിലുണ്ടായിരുന്ന ഒരാളാണിത് കേട്ടോ. അപ്പോൾ അവർ എന്താ അങ്ങനെ വീഡിയോസ് എടുക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അവൾക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് വീഡിയോ ഒക്കെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പം നമ്മൾ അവരോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അവർ പറയട്ടെ എന്ന് ചോദിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഒരിക്കലും ഒരു പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതല്ല. അപ്പോഴങ്ങനെ ഞങ്ങൾ ചുരിദാർ ബിറ്റിൻ്റെ ആ ഭാഗത്തേക്ക് വന്നപ്പോഴേ അവിടെ നമ്മൾ നേരത്തെ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അങ്ങനെ യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ദാ ഇയാൾ അവരുടെ കളക്ഷനെ പറ്റിയിട്ടും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നമുക്ക് നല്ല വിശദമായിട്ട് പറഞ്ഞു തരായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഷോപ്പിങ്ങൊക്കെ നിർത്തി ഞങ്ങൾ പോരാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചുരിദാർ ബിറ്റ് കൂടി വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് കുറേ സമയമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോട്ടണിലൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷേ കോട്ടൺ ആകുമ്പോൾ നമുക്ക് എളുപ്പം ചീത്തയായി പോകും എന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ എടുക്കാതെ നമ്മളല്ലാത്തതിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊന്ന് മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു കളറും കൂടി തിരഞ്ഞ് കിട്ടി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോഴെന്തായാലും ഞങ്ങൾ ചുരിദാർ ബിറ്റൊക്കെ വാങ്ങിച്ച് ബില്ലിങ് സെക്ഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ബില്ലൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ വിളിക്കും. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഡിസംബർ ഓഫറായിട്ട് അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് പോകുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരാനായിട്ടിരിക്കുകയാണ്. അപ്പോഴേ നല്ല നട്ടുച്ച പൊരി വെയിലത്ത് ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സും കാത്ത് നിൽക്കുകയാണ് കേട്ടോ.